ഡിസിപ്ലിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യം ഓർക്കുന്നത് motivation ആണ്. പക്ഷെ സത്യം എന്താണെന്നോ? motivation നമ്മെ തുടങ്ങാൻ സഹായിക്കും. പക്ഷെ അതുമാത്രം കൊണ്ട് നമ്മൾ ഫിനിഷ് ലൈനിൽ എത്തില്ല. ജപ്പാനിൽ ഡിസിപ്ലിൻ മോട്ടിവേഷനിൽ നിന്നല്ല, ജീവിതത്തിന്റെ ഒരേ ശ്വാസത്തിലും നൂലാമാല പോലെ പിരിഞ്ഞിരിക്കുന്ന പ്രിൻസിപ്പളിൽ നിന്നാണ്. ജാപ്പനീസ് വിദ്യാർത്ഥികൾ ക്ലാസ് കഴിഞ്ഞ് അവിടം വൃത്തിയാക്കുന്നുണ്ട്. അവിടുത്തെ ട്രെയിനുകൾ സെക്കൻഡുകൾ പോലും വൈകാതെയാണ് ഓടുന്നത്. ചില പ്രത്യേക സ്കില്ലിൽ മാസ്റ്ററി നേടാൻ ചില ആളുകൾ ജീവിതം മുഴുവൻ ചിലവഴിക്കുന്നു. ഇവരുടെ സീക്രട്ട് എന്താണെന്നോ? motivation അല്ല, പ്രിൻസിപ്പിൾ ആണ്. അത് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. ജീവിതം മാറ്റാൻ കഴിയുന്ന ഏഴ് ജാപ്പനീസ് നിയമങ്ങൾ. നമ്പർ വൺ, Kaizen എന്ന് പറഞ്ഞാൽ ഡെയിലി ഇംപ്രൂവ്മെന്റ് അഥവാ സ്ഥിരമായ പുരോഗതി. നമ്മൾ പലപ്പോഴും വലിയ മാറ്റങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നടക്കണമെന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. മുപ്പത് ദിവസം കൊണ്ട് മുപ്പത് കിലോ കുറയ്ക്കുക, ഇൻകം ഡബിൾ ആക്കുക. പക്ഷെ ജപ്പാനീസ് സംസ്കാരം പറയുന്നു, ദിവസവും ഒരു ശതമാനം വളർച്ച, ചെറുതാണെങ്കിലും സ്ഥിരമായി. ഉദാഹരണം, ലോകത്തിലെ മികച്ച കാർ നിർമ്മാണ കമ്പനിയായ ടൊയോട്ട ചെറിയ മെച്ചപ്പെടുത്തലുകളുടെ സമാഹാരത്തിലൂടെയാണ് ലോകത്തിലെ മുൻനിര കമ്പനിയായത്. നമുക്ക് ഡ്രാമാറ്റിക് ചേഞ്ച് വേണ്ട, consistent ചേഞ്ച് വേണം. നമ്പർ ടു, Ikigai, ജീവിത ഉദ്ദേശം, ഡിസിപ്ലിൻ ഓഫ് പർപ്പസ്. മോട്ടിവേഷനേക്കാൾ ശക്തമായത് പർപ്പസ് ആണ്. Ikigai എന്തെന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, കഴിവുള്ളത്, ലോകത്തിന് ആവശ്യമുള്ളത്, നിങ്ങൾക്ക് വരുമാനം നേടാൻ കഴിയുന്നത്, ഇവയെല്ലാമാണ്. പർപ്പസ് ഉണ്ടെങ്കിൽ ഡിസിപ്ലിൻ സ്വാഭാവികമായി വരും. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങളുടെ ജീവിതത്തിന്റെ അർത്ഥത്തോട് ബന്ധപ്പെട്ടിരിക്കും. Number three, Shugyo, training through hardship. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ, പ്രവൃത്തികൾ എന്നിവയിൽ നമുക്ക് മേൽക്കൈ കൊണ്ടുവരുന്ന രീതിയാണിത്. കാരണം സുഖകരമായ സാഹചര്യങ്ങളിൽ വളർച്ചയില്ല. സ്വയം പരീക്ഷിക്കുക. ദിവസേന രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുക, തണുത്ത വെള്ളത്തിൽ കുളിക്കുക, മുപ്പത് ദിവസം ഒരു ശീലം തുടർച്ചയായി ചെയ്തു വരിക. സുഖം ഡിസിപ്ലിൻ്റെ ശത്രുവാണ്. നമ്പർ ഫോർ, Gaman അഥവാ ധൈര്യത്തോടെ സഹിക്കുക. ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ നമ്മളെ പരീക്ഷിക്കും. പണി നഷ്ടപ്പെടൽ, രോഗം, പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടൽ. ഈ സമയങ്ങളിൽ പലരും പരാതി പറയുകയും കൈയൊഴിയുകയും ചെയ്യും. ജാപ്പനീസ് സംസ്കാരത്തിൽ Gaman എന്ന് പറയുന്നത് പ്രതിസന്ധി എത്ര വലിയതായാലും പരാതിയില്ലാതെ മാന്യതയോടെ ഉറച്ച മനസ്സോടെ അതിനെ നേരിടുക എന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും ശേഷം ജനങ്ങൾ ഭക്ഷണത്തിനും വെള്ളത്തിനും നീണ്ട നിരകളിൽ ശാന്തമായി നിന്നു. കവർച്ച, കലാപം ഒന്നുമില്ല. കാരണം അവിടുത്തെ ജനങ്ങളിൽ Gaman ഉണ്ടായിരുന്നു. ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ചെറിയ പ്രശ്നം വന്നാലും പരാതിയല്ല, പരിഹാരം തേടുക. കഷ്ടകാലത്ത് നിങ്ങളുടെ മനോഭാവമാണ് നിങ്ങളെ വേറിട്ട് കാണിക്കുക. Number five, Shikata ga nai, acceptance of fate. നിയന്ത്രിക്കാനാവാത്ത കാര്യങ്ങളോട് പോരാടുന്നത് എനർജി പാഴാക്കലാണ്. ട്രാഫിക്, കാലാവസ്ഥ, ഇവയെ ഒന്നും മാറ്റാനാകില്ല. Accept it. Focus on what you can change. Energy save ചെയ്ത് നിങ്ങളുടെ ഗ്രോത്തിലേക്ക് വിനിയോഗിക്കൂ. Number six, Hansei, self reflection. പ്രതിദിനം ഒന്ന് ചെക്ക് ചെയ്യുക. ഇന്ന് ഞാൻ എന്ത് നന്നായി ചെയ്തു, എന്ത് മെച്ചപ്പെടുത്താം, നാളെ എന്ത് മാറ്റാം. ജപ്പാനീസ് കമ്പനികൾ വിജയകരമായ പ്രൊജക്ട്സ് കഴിഞ്ഞാലും ഹെൻസൈ മീറ്റിംഗ് നടത്തും. കാരണം റിഫ്ലക്ഷൻ ഇല്ലാതെ ഗ്രോത്ത് മെക്കാനിക്കൽ മാത്രമേയാവൂ. നമ്പർ സെവൻ, Kodawari അഥവാ എക്സലൻസ്. സ്മോൾ ടാസ്ക് പോലും എക്സലൻസോടെ ചെയ്യുക. ഷോർട്ട് കട്ട് ഒഴിവാക്കുക. ഡീറ്റെയിൽ ശ്രദ്ധിക്കുക. ഡിസിപ്ലിൻ സ്റ്റാൻഡേർഡ്സിന്റെ കാര്യമാണ്. അത് കുറയുന്ന ദിവസം തന്നെ ഗ്രോത്ത് നിൽക്കും. ഈ ഏഴ് കാര്യങ്ങളാണ് ജപ്പാനീസ് നിയമങ്ങൾ. ഇവ മോട്ടിവേഷൻ ഹാക്സ് അല്ല, നൂറ്റാണ്ടുകളായി വാരിയേഴ്സ്, മാസ്റ്റേഴ്സ്, ലെജൻഡ്സ് നിർമ്മിച്ച ഒരു ലൈഫ് സ്റ്റൈലാണ്. ഇന്ന് തന്നെ ഒരു റൂൾ തിരഞ്ഞെടുക്കുക. ഇരുപത്തൊന്ന് ദിവസം അത് പ്രാക്ടീസ് ചെയ്യുക. സമയം പോകും, പക്ഷെ അവസാനം നിങ്ങൾ ആരായിരിക്കണമെന്നത് ഇന്നത്തെ ആക്ഷൻ തീരുമാനിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ജീവിത മാറ്റങ്ങളുടെ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം.